നമസ്കാരം, ട്രൂവിഷൻ ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. കൂട്ടാലിടയിൽ 18 വർഷം പൂർത്തിയാക്കുന്ന കൂടത്തുംകണ്ടി ഇലക്ട്രിക്കൽസിന്റെ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം കോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.എച്ച്. സുരേഷ് നിർവഹിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആകർഷകമായ വിലക്കുറവിൽ ഉപഭോക്താക്കളുടെ അഭിരുചിക്കനുസരിച്ച് സാധനങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള അവസരവും ഇവിടെ ഒരുക്കിയിരിക്കുന്നു.
അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന അവിടനല്ലൂരിന്റെ ഹൃദയഭാഗത്ത് 18 വർഷത്തെ സേവന പാരമ്പര്യവുമായി ഏറെ പുതുമയോടെ കൂടത്തുംകണ്ടി ഇലക്ട്രിക്കൽസ് പ്ലംബിംഗ് ആൻഡ് സാനിറ്ററിയുടെ നവീകരിച്ച ഷോറൂം പ്രവർത്തനമാരംഭിച്ചു. കോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.എച്ച്. സുരേഷ് കൂടത്തുംകണ്ടി ഇലക്ട്രിക്കൽസ് നാടിന് സമർപ്പിച്ചു. നവീകരിച്ച ഷോറൂം ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സെന്ററിന് മെഡിസിൻ കിറ്റ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് രമാദേവി കൈമാറി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ.കെ. സിജിത്ത്, ടി.എം. രഘുത്തമൻ തുടങ്ങിയവരും വ്യാപാര സാമൂഹ്യ രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സംബന്ധിച്ചു. ഉദ്ഘാടന വേളയിലും തുടർന്നും ആകർഷകമായ വിലക്കുറവിൽ നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് സാധനങ്ങൾ തെരഞ്ഞെടുക്കുവാനുള്ള അവസരം ഇവിടെ ഒരുക്കിയിരിക്കുന്നു. പ്രമുഖ കമ്പനികളുടെ വയറിംഗ്, പ്ലംബിംഗ്, സാനിറ്ററി സാധനങ്ങൾ പൂർണ്ണ ഉത്തരവാദിത്വത്തിലും ഗ്യാരണ്ടിയിലും വിലക്കുറവിലും ഇവിടെ ലഭ്യമാണ്. Sreelekha Shaju, Truevision Business News.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും truevisionbalusserynews.com സന്ദർശിക്കുക.